Hi guys, welcome to my channel. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു മാരേജ് ഫംഗ്ഷൻ പോകേണ്ടത്. ആ ഫംഗ്ഷനിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ വൈകുന്നേരം റിസപ്ഷനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മോർണിംഗ് ആണ് ഇവിടെ മാരേജ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇവിടേക്ക് മാരേജ് കഴിഞ്ഞ് നൈറ്റ് ആയിരിക്കും റിസപ്ഷൻ ഉണ്ടാവുക. പക്ഷേ ഇവിടെ റാണിപ്പേട്ടയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസപ്ഷൻ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ മാരേജ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ചെക്കനെ കൊണ്ടുവരാനുള്ള ഈ കുതിരപ്പുറത്ത് കൊണ്ടുവരുന്ന ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വലിയ ബാനറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കല്യാണ മണ്ഡപം. നല്ല ഗ്രാൻഡായിട്ട് തന്നെ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതേ ഉള്ളിലേക്ക് കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണും ഒരു അമ്പലത്തിൽ പോയി തൊഴാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ തൊട്ടിപ്പുറത്ത്. അപ്പോൾ നമ്മളിതേ ഫ്രണ്ടിൽ തന്നെ കയറി നോക്കിയപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതുപോലത്തെ ഒരു ഇതാണ്. നമ്മൾ ടി വി ഷോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഇതേപോലെ. അപ്പോൾ കണ്ണൻകുട്ടീനെ അവിടെ നിർത്തിയിട്ടോ സെൽഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യും. നമ്മൾ റൗണ്ട് ചെയ്യുന്നതല്ല, അവർ റൗണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനും ഒന്ന് വെറുതെ കയറിയിരുന്നു. എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ കയറുമ്പോൾ ആൾക്കാരൊക്കെ നോക്കുന്നത് കണ്ടപ്പോൾ. അപ്പോൾ ചാൻസ് കിട്ടിയപ്പോൾ കയറിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ എന്താ പറയുക, ഈ മണ്ഡപത്തിൽ ഇതേപോലെയുള്ള എന്താ പറയുക ചെറിയ ബൊമ്മയൊക്കെ, ബൊമ്മക്കുലു എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഈ കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഏതൊരു മാരേജിനും ഇതുപോലത്തെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ തമിഴ്നാട്ടിലത്തെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് നല്ല ഡെക്കറേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതേ പെണ്ണും ചെക്കനും ഇങ്ങനെ പനീരൊക്കെ തെളിക്കാൻ അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഇവിടെ ഫുള്ള് വൈറ്റ് കളർ റോസ്, അതിൽ ഒരു ലീഫിൻ്റെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വൈറ്റ് കളർ റോസിൽ ലീഫ്, ചെറിയ ചെറിയ ലീഫുകൾ ഇടയിൽ കൊടുത്തിരിക്കുക കേട്ടോ. ഗ്രീൻ കളറിൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്താ പറയുക, നല്ല ഒരു ഡെക്കറേഷനായിരുന്നു കേട്ടോ അത്. അപ്പോൾ ചെറുക്കനും പെണ്ണും വരുന്ന നേരത്ത് എന്താ പറയുക, നമുക്ക് കഴിക്കാനായിട്ട് സ്നാക്സ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ, കോഫി, പാൽ, പാനിപൂരി, ബേൽപൂരി, അതേപോലെ ഈ ചോക്ലേറ്റ്സ് കുട്ടികൾക്ക് വേണ്ടത്, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു പാനിപൂരി കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിത് അപ്പുറത്തേക്ക് മാറി കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിൽക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ്സൊക്കെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് പാനിപൂരി ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ എന്താ വെച്ചാൽ വെറും ഉരുളക്കിഴങ്ങ് മാത്രം മാഷ് ചെയ്തിട്ട് ഈ പാനിപൂരിൻ്റെ ആ ഒരു പുളിവെള്ളം പോലെ ഉണ്ടാവും, അതൊഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ചിലവിടെ മസാല ചേർത്തിട്ടായിരിക്കും തീരുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനി ചെക്കനും പെണ്ണും എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ വിക്കിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉള്ളിലേക്ക് ഇങ്ങനെ എത്തുകയാണേ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയിൽ എന്താ പറയുക ഡി ജെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചെറുക്കനും പെണ്ണും വരാവുന്ന നേരമായപ്പോൾ അവർ ഡി ജെ ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അങ്ങനെ നമ്മൾ ഉള്ളിൽ ചെക്കനെയും പെണ്ണിനെയൊക്കെ വിഷൊക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ കണ്ടാണ് ഇട്ടത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുത്തതിന് ശേഷം അവർ അത് പ്രിൻ്റാക്കി തരുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഫുൾ വെജിറ്റേറിയൻ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോയി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിൻ്റെ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിസപ്ഷൻ ആയിരുന്നു. ഇനി നാളെയാണ് ഇവിടുത്തെ മറ്റേ മാരേജ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അത് തല തിരിച്ചിട്ടാണ് ഇവിടെ ചെയ്യുക കേട്ടോ. എന്താ വെച്ചാൽ തലേ ദിവസം റിസപ്ഷനും പിന്നെ പിറ്റേ ദിവസമായിരിക്കും മാരേജ്. അപ്പോൾ നമ്മൾ പോയി ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തു. നല്ല അടിപൊളി ഫങ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കിടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാ നന്ദു ഇതാ കിടക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി മോർണിംഗ് മാരേജിന് നേരത്തെ പോകണം, ആറ് മണിക്കാണ് കല്യാണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഇനി മോർണിംഗ് വിശേഷങ്ങൾ രാവിലെ പറയാം കേട്ടോ.